Hi all, welcome to Blasters Arena. ഒരു സുപ്രധാന മത്സരത്തിന് വേണ്ടി Kerala Blasters ഇന്ന് ഇറങ്ങുകയാണ്. Mumbai City Fc ആണ് ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30-ന് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സിലുമാണ് നമുക്ക് ഈ ഒരു മത്സരം ലൈവ് കാണാൻ സാധിക്കുക. ഈ മത്സരത്തിൽ സമനില വഴങ്ങിയാൽ പോലും സെമിയിലേക്ക് യോഗ്യത നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും മുംബൈ സിറ്റി നിരയിൽ Kerala Blasters സൂക്ഷിക്കേണ്ട ഒരു താരമുണ്ട്. എപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് തലവേദനയാകുന്ന ഒരു താരമാണ്. മറ്റാരുമല്ല, സ്ട്രൈക്കറായ ജോർഹെ പെരേര Diaz തന്നെയാണ്. മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Diaz. പക്ഷേ പിന്നീട് അദ്ദേഹം ശത്രുപക്ഷത്തേക്ക് മാറുകയായിരുന്നു. ബംഗളൂരു FC, Mumbai city എന്നിവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാറുണ്ട്. അത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആകെ 7 മത്സരങ്ങളാണ് Diaz കളിച്ചിട്ടുള്ളത്. അതിൽ 6 മത്സരങ്ങളിലും വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല റെക്കോർഡ് തന്നെയാണ്. 7 മത്സരങ്ങളിൽ നിന്ന് 8 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 6 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എപ്പോഴും തിളങ്ങാൻ ഡയസിന് കഴിയുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ എന്താകും എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. ഡയസിനെ പൂട്ടേണ്ട ഒരു ഉത്തരവാദിത്തം അത് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന് തന്നെയാണ്. പക്ഷേ വികാസും യുവാനും ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അവർ നല്ല രൂപത്തിൽ ഈ സ്ട്രൈക്കറെ പൂട്ടും എന്നുള്ളത് പ്രതീക്ഷിക്കാം. നല്ല ഒരു പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ നിന്നും ഇന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.